ഉത്തർപ്രദേശിലെ ബഹ്റൈച്ചിൽ നിയമപരമായ യാതൊരു രജിസ്ട്രേഷനും ഇല്ലാതെ പ്രവർത്തിക്കുകയായിരുന്ന ഒരു മദ്രസയിൽ നിന്ന് 40 പെൺകുട്ടികളെ ടോയ്ലറ്റിൽ പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തി. 9 വയസ്സിനും 14 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെയാണ് ടോയ്ലറ്റിനുള്ളിൽ ഭയന്ന് വിറച്ച അവസ്ഥയിൽ കണ്ടെത്തിയത്. ഒരു 3 നില കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തെക്കുറിച്ച് നേരത്തെ തന്നെ പല പരാതികളും പോലീസിന് ലഭിച്ചിരുന്നതായും പറയുന്നുണ്ട്. അങ്ങനെ ഈ സ്ഥാപനത്തെക്കുറിച്ച് ലഭിച്ച പരാതികളെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോഴത്തെ ഈ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. പോലീസ് സംഘം മദ്രസ പരിശോധിക്കാൻ എത്തിയപ്പോൾ അവിടുത്തെ നടത്തിപ്പുകാർ കെട്ടിടത്തിന്റെ മുകളിലേക്ക് കയറാൻ ഈ പോലീസ് സംഘത്തെ അനുവദിച്ചില്ല. തുടർന്ന് ബലം പ്രയോഗിച്ചാണ് പോലീസ് ആ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലകളിലേക്ക് കയറിയത്. അപ്പോഴാണ് ആ ടെറസിലെ ടോയ്ലറ്റ് പൂട്ടിയിട്ടിരിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടനെ അത് പോലീസ് തുറക്കുകയും ചെയ്തു. അപ്പോഴാണ് 40ഓളം പെൺകുട്ടികളെ ആ ടോയ്ലറ്റിനുള്ളിൽ പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയത്. ഈ കുട്ടികൾക്ക് ഭയം കാരണം കുറേ നേരത്തേക്ക് കാര്യമായൊന്നും സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ലെന്ന് അധികൃതർ പറയുന്നു. സ്ഥാപനത്തിൽ 8 മുറികൾ ഉണ്ടായിരുന്നിട്ടും കുട്ടികളെ എന്തിനാണ് ഈ ടോയ്ലറ്റിൽ ഒളിപ്പിച്ചതെന്ന ചോദ്യത്തിന് അവർ ഭയന്ന് ടോയ്ലറ്റിൽ കയറി സ്വയം പൂട്ടിയിരുന്നതാണെന്നായിരുന്നു അവിടുത്തെ ജീവനക്കാരുടെ വിശദീകരണം. കണ്ടെത്തിയ കുട്ടികളെയെല്ലാം സുരക്ഷിതരായി വീടുകളിൽ എത്തിച്ചതായി റിപ്പോർട്ടുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് FIR ഒന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. രക്ഷിതാക്കളോ മറ്റാരെങ്കിലുമോ പരാതി നൽകിയാൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഏകദേശം 3 വർഷത്തോളമായി ഈ മദ്രസ രജിസ്ട്രേഷൻ ഇല്ലാതെയാണ് പ്രവർത്തിച്ചു വരുന്നതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. 9നും 14നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളെയാണ് മദ്രസയിലെ ശുചിമുറിയിൽ നിന്ന് കണ്ടെത്തിയതെന്ന് പായക്പൂർ സബ് കളക്ടർ അശ്വിനികുമാർ പാണ്ഡെ മാധ്യമങ്ങളോട് പറഞ്ഞു. സംഭവത്തിന് പിന്നാലെ ഈ സ്ഥാപനം അടച്ചുപൂട്ടാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ ഇതുവരെ പരാതികൾ ലഭിക്കാത്തത് കൊണ്ടാണ് FIR ഇടാത്തതെന്ന് ASP Ramanand Prasad Kushwaha പറയുന്നു. പരാതികൾ ലഭിക്കുന്ന പക്ഷം പോലീസ് എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇത് മനുഷ്യക്കടത്താണെന്നും വിദേശ രാജ്യങ്ങളിലേക്ക് പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളെ കയറ്റി അയക്കുന്ന സംഘം ഇതിൻ്റെ പിന്നിലുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. എന്നാൽ പരാതി ലഭിക്കാതെ കൂടുതൽ അന്വേഷണം നടത്താനാകില്ലെന്ന നിലപാടിലാണ് പോലീസ്. പെൺകുട്ടികളെ മാത്രമാണ് ഇങ്ങനെ അടച്ചിട്ട നിലയിൽ കണ്ടതിൽ ദുരൂഹതയുണ്ടെന്നാണ് ആ പ്രദേശത്തെ BJP നേതാക്കൾ പറയുന്നത്. പലപ്പോഴും വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നൊരു സ്ഥലമാണ് ഉത്തർപ്രദേശിലെ ബഹ്റൈച്ച് എന്നത്. ചെറുതും വലുതുമായ ഒരുപാട് സംഘർഷങ്ങളും കലാപങ്ങളും മരണങ്ങളുമൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രാദേശിക BJP നേതാക്കളുടെ അഭ്യർത്ഥന പ്രകാരം ഹിന്ദുക്കളും മുസ്ലിങ്ങളും പങ്കെടുക്കുന്ന ബഹ്റൈച്ച് മേളയ്ക്ക് വരെ അവിടെ അനുമതി നിഷേധിക്കുകയും ചെയ്തിരുന്നു. ദുർഗാ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയ്ക്കിടെയും അവിടെ സംഘർഷമുണ്ടായി. അക്രമത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 22-കാരനായ രാംഗോപാൽ മിശ്രയാണെന്ന് കൊല്ലപ്പെട്ടത്. അതിനുശേഷം ആയുധം കയ്യിലേന്തിയ ഇരു വിഭാഗവും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലുമുണ്ടായി. ഏറെ പണിപ്പെട്ടാണ് പോലീസ് അന്ന് അവരെ ശാന്തരാക്കിയത്. നേരത്തെ യോഗി ആദിത്യനാഥിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇവിടുത്തെ ചില പള്ളികളും മദ്രസകളും പൊളിച്ചു നീക്കിയിരുന്നു. ഹിന്ദു മുസ്ലിം സംഘർഷങ്ങൾ ബഹ്റൈച്ചിൽ സ്ഥിരമാണ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ നടന്ന സംഭവം എന്തായാലും അന്വേഷിക്കപ്പെടുമെന്ന് തന്നെ കരുതാം. മദ്രസയിലാണ് ഇത് നടന്നത്. മാത്രമല്ല, രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരു സ്ഥാപനം കൂടിയാണ് ആ മദ്രസ. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥിൻ്റെ സർക്കാർ ഇത് തള്ളിക്കളയാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല.